Munnar ഗ്രാമപഞ്ചായത്തിന്റെ അഞ്ചാം വാർഡിൽ കടുത്ത പോരാട്ടമാണ് നടക്കുന്നത്. ഇവിടെ മത്സരിക്കുന്നത് യുവ സ്ഥാനാർത്ഥിയാണ് Manoj Prabhakaran ആണ്. LDF സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്നത്. എങ്ങനെയുണ്ട് വിജയപ്രതീക്ഷ?
വിജയപ്രതീക്ഷ നല്ല രീതിയിലുണ്ട്. ഒരു ആൾക്കാരൊക്കെ യങ്സ്റ്റേഴ്സ് ആയതുകൊണ്ടും ഒരു എഡ്യൂക്കേറ്റഡ് ആയതുകൊണ്ടും യുവതല ഒരു മാറ്റം ചിന്തിക്കുന്നത് കൊണ്ടും നമുക്കൊരു നല്ലൊരു വായ്പ ഉണ്ട്. ഈ ഈ പ്രാവശ്യം ആ, നല്ല രീതിയിൽ പ്രവർത്തനം ചെയ്ത് ചെയ്തിട്ടുണ്ട്. ആൾക്കാർ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. യങ്സ്റ്റേഴ്സ് കൂടുതലായിട്ട് യങ്സ്റ്റേഴ്സ് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കൂടുതൽ വികസനങ്ങൾ നമുക്ക് കൊണ്ടുവരാൻ പറ്റും. ഈ ഒരു ചാനൽ ഇങ്ങനെ ഒരു ഇതിൽ നിൽക്കുന്നതിന് മുമ്പ് തന്നെ എഡ്യൂക്കേഷൻ ലെവലിലും ആൾക്കാരുടെ സോഷ്യലായിട്ട് ഇടപെടുന്ന രീതിയിലും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു. ഇങ്ങനെ ഒരു ചാൻസ് കൂടി കിട്ടുവാണെങ്കിൽ അതിന് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുമായിരിക്കും. ആ, ആൾക്കാരുടെ നല്ലൊരു സപ്പോർട്ടുണ്ട് നമുക്ക്.
LDF ഇന്റെ സിറ്റിംഗ് സീറ്റാണ്. അപ്പോൾ പാർട്ടി ഒരു വലിയൊരു ദൗത്യം തന്നേക്കണല്ലേ, ആ സീറ്റ് നിലനിർത്തണമെന്നല്ലേ?
അതെ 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 തീർച്ചയായിട്ടും കറന്റ്ലി തന്നെ അഞ്ച് വർഷത്തിൽ പത്ത് നാൽപ്പത്തി മൂന്ന് വീട് ഈ പ്രാവശ്യം തന്നെ കളുടെ LDF ഇൽ ചെയ്യാൻ പറ്റുമായിരുന്നു.
അപ്പോൾ തീർച്ചയായിട്ടും
LDF ഇന്റെ കുറേ ആ, നല്ല രീതിയിലുള്ള തിട്ടങ്ങൾ അത് നമുക്ക് ഒന്ന് ഒന്നുകൂടി നമുക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുമായിരിക്കും. ആ, കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഓൾറെഡി പ്ലാനിങ് ചെയ്തതുപോലെ തന്നെ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും. ആൾക്കാരുടെ എഡ്യൂക്കേഷൻ ലെവലിലാണെങ്കിലും കുട്ടികളുടെ സ്പോർട്സിൻ്റെ കാര്യങ്ങളിലാണെങ്കിലും യങ്സ്റ്റേഴ്സ് അല്ലാതെ ആ, പ്രായമുള്ള ആൾക്കാർക്ക് പെൻഷൻ്റെ കാര്യങ്ങളാണെങ്കിലും ഡിസീസ് എന്തെങ്കിലും ക്യാൻസറിൻ്റെ പേഷ്യൻസോ ഡയാലിസിസ് പേഷ്യൻസോ അവർക്ക് പ- എന്തൊക്കെ സ്കീംസ് എന്തെങ്കിലും കൊണ്ടുവരാൻ പറ്റുമോ ആ രീതിയിലുള്ള കാര്യങ്ങളും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ബേസിക് ആയിട്ടുള്ള റോഡ് വികസനം, ലൈറ്റിൻ്റെ വികസനം, അങ്ങനത്തെ കാര്യങ്ങൾ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ലാതെ ഈ Kannimala വാർഡ് എന്ന് പറയുന്നത് ഒരു വ്യത്യ- വ്യത്യസ്തമായിട്ടുള്ള വാർഡുകളാണ്. ആദ്യമായിട്ട് ഒരു ഡോക്ടേഴ്സ്മാരുണ്ട്, ഒരു ആദ്യമായി ഒരു ജഡ്ജി എക്സാം പാസ്സായ കുട്ടികളുണ്ട്, അങ്ങനത്തെ ഒരു ജ- ഒത്തിരി പേര് ഗവൺമെന്റ് ജോബിലുള്ള ആൾക്കാരുണ്ട്, യങ്സ്റ്റേഴ്സ് ഒത്തിരി പേര് പുറത്തുള്ളവരുണ്ട്. ഞാൻ തന്നെ ഗൾഫിൽ മൂന്ന് വർഷം ഉണ്ടായിരുന്ന ആളാണ്. അപ്പോൾ അതുപോലെ അങ്ങനത്തെ ഒരു ടീംസ് ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഒറ്റയ്ക്ക് നിൽക്കുന്നതല്ല, എൻ്റെ കൂടെ ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു ടീം തന്നെ ഇതിൻ്റെ അകത്തുണ്ട്. അങ്ങനെ ഒരു നല്ല രീതിയിലുള്ള ഒരു കോൺഫിഡൻസ് നമുക്ക് ഇതിനകത്ത് നമുക്ക് ജയിക്കാൻ പറ്റുമെന്ന് ഉറപ്പുമുണ്ട് നമുക്ക്.
ഈ പ്രചരണ പരിപാടികളൊക്കെ എവിടം വരെയായിട്ടുണ്ട്?
പ്രചരണ പരിപാടികളാണെങ്കിൽ ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ആ, മത്സരിക്കുന്നത് കൊണ്ടാണെങ്കിലും ഒരുപാട് ആൾക്കാർ എന്നെ നേരത്തെ കണ്ടിട്ടുള്ളതാണ്. നമ്മൾ ചെറുപ്പം തൊട്ട് ഞാൻ ഒരു തേയില തൊട്ട് ആ, തൊഴിലാളിയുടെ മക- മകനായതുകൊണ്ടും ആ, നമുക്കൊരു മെഡിക്കൽ ഷോപ്പും ഇവിടെ ടൗണിലുള്ളത് കൊണ്ടും ആൾക്കാർ എന്നെ അറിയാം. പക്ഷെ എന്നാലും ഒന്നുകൂടി നമുക്കൊരു മൂന്ന് നാല് റൗണ്ട് അടക്കം എല്ലാവരുടെ വീടകത്ത് കയറി ഇറങ്ങിയിട്ടുണ്ട്. ഡിജിറ്റലായിട്ടുള്ള സ്മാർട്ടായിട്ട് ഉള്ള ക്യാമ്പയിനുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ആ, നല്ല രീതിയിൽ ആൾക്കാരുടെ ഇടപെടാൻ തുടങ്ങി ചെയ്യാൻ പറ്റുമായിട്ട് പറ്റിയിട്ടുണ്ട് നമ്മളെ കൊണ്ട്.
ഇന്ന് നിലവിലെ ഈ തോട്ടമേഖലയിലേക്ക് പ്രചരണത്തിന് ആ, ആ, ആരംഭിച്ചപ്പോൾ ഈ മക്കൾ കുറെ ആവശ്യങ്ങൾ ഉന്നയിക്കുമല്ലോ, അതെന്തൊക്കെയാണ് ആവശ്യങ്ങൾ ഉന്നയിക്കുന്നത്?
ഒരുപാട് ആവശ്യങ്ങൾ നമുക്ക് ഉന്നയിച്ചിട്ടുണ്ട്. നമുക്ക് ഒരു അഞ്ച് വർഷം നമുക്ക് സിറ്റിംഗ് സീറ്റായിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിലും അതിന് മുമ്പത്തെ ഭരണങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇപ്പം നമുക്ക് തന്നെ എൻ്റെ എതിരായിട്ട് മത്സരിക്കുന്ന സ്ഥാനാർത്ഥിനെ കുറിച്ച് അറിയാം. പഞ്ചായത്ത് തന്നെ അവർക്ക് ഒത്തിരി ഫണ്ട് ലാപ്സായ പീരീഡ് ആയിരുന്നു ഇവരുടെ പീരീഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഈ സ്ഥാനത്തിൽ നിന്നിട്ട് ഇത്രയും ഫണ്ട് ലാപ്സ് ആകാനുള്ള കാരണം അത് ആൾക്കാർ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ എന്താ പറയുക, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയിട്ടും അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് നമുക്ക് അത്രയും ഒരു ഇതിൽ നിൽക്കുന്നത്? അവർ ഈ പണം എന്ന ഒറ്റ ഒരു മോട്ടീവ് കൊണ്ട് മാത്രം ഇവിടെ നിൽക്കുന്ന സ്വഭാവമായിട്ടാണ് നമ്മൾ ആൾക്കാരുടെ ഇടയിൽ നിന്ന് കേൾക്കാൻ പറ്റുന്നുണ്ട്. നമ്മൾ പണമല്ല, നല്ല ഗുണമുള്ള ആൾക്കാരെ വേണ്ടെന്ന് പറഞ്ഞ രീതിയിലുള്ള കമന്റ്സിനകത്ത് വരുന്നുണ്ട്. നമ്മൾ നല്ല കൊள்കയോടെ നിൽக்கிறோം, കൊള്ളയടിച്ച പണം ഇല്ലാമ നമ്മൾ നിൽக்கிறோം அப்படிங்கிற ഒരു ആൾക്കാരുടെ മെന്റാലിറ്റി തന്നെ ആൾക്കാരുടെ ഇടയിലുണ്ട്. അപ്പൊ ഏത് ഇതുക്കും വില പോകാതെ ആൾക്കാരെ Kannimala എസ്റ്റേറ്റിലുള്ള ആൾക്കാരെന്ന് തീർച്ചയായിട്ടും എനിക്ക് ഉറപ്പിക്കാൻ പറ്റും. നല്ല രീതിയിൽ നമുക്കത് കൊണ്ടുപോകാൻ പറ്റും. എസ്റ്റേറ്റ് മേഖലയിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ട് ഈ അഞ്ച് വർഷത്തിന് മുമ്പിൽ. അതിന്റെ കുറച്ചുകൂടി കണ്ടിന്യൂസ് ഉണ്ട്, അതും കൂടി നമുക്ക് ഈ പ്രാവശ്യം ചെയ്യാൻ പറ്റും. നമുക്ക്
നിലവിൽ ഈ വാർഡിൽ ജയിച്ച എന്താണ് ഈ തോട്ടം തൊഴിലാളികൾക്ക് ആദ്യമായിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ആദ്യമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് പറഞ്ഞാൽ Munnar ഇവിടുത്തെ ആൾക്കാർ മൂന്നാറുകാരാണ്. മൂന്നാറുകാർക്ക് ഇവിടുത്തെ ഒരു അടിസ്ഥാന സൗകര്യം എന്ന് പറഞ്ഞ ഒരു വീട് നിറ ആദ്യമായിട്ട് എല്ലാവർക്കും വേണ്ടത്. ഇപ്പൊ നമ്മൾ നമ്മളെ മുത്തശ്ശന്മാരൊക്കെ പറയുകയാണെങ്കിൽ തമിഴ്നാട്ടിൽ നിന്ന് വന്നും പറയാം. പക്ഷെ നമ്മുടെ ജനറേഷൻ ആണെങ്കിൽ നമ്മളിവിടെ മൂന്നാറുകാർ തന്നെ. അപ്പൊ അവർക്ക് ആവശ്യമില്ലാത്ത വീട് തന്നെ ആയിരിക്കും മാക്സിമം ആൾക്കാർ ഒരു ആവശ്യം ഉന്നയിക്കുന്നത്. അപ്പൊ ഈ അടുത്തൊരു LDF ഭരണം ഉറപ്പായിട്ടും Munnar പഞ്ചായത്ത് LDF തന്നെ തുടരാൻ പോവാ. അപ്പൊ എല്ലാവർക്കും ഇവിടെ വീടും അവരുടെ ഒരു അടിസ്ഥാന സൗകര്യം നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. ഈ തോട്ടമേഖലയിൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് ഈ നമ്മ കമ്പനിയുടെ രീതിയിലുള്ള കുറച്ച് പോരായ്മകൾ ഉണ്ടെങ്കിലും അത് തീർച്ചയായിട്ടും നമ്മൾ ഇടപെട്ട് അത് നമുക്ക് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും. അവരുടെ കുട്ടികളുടെ കാര്യത്തിലും എഡ്യൂക്കേഷൻ ലെവലിൽ അവരെ ഏത് രീതിയിൽ മുമ്പിലോട്ട് കൊണ്ടുപോകാൻ പറ്റും. അവരൊക്കെ എൻ്റെ അനിയൻ അനിയത്തിമാരാ, അവരുടെ കാര്യങ്ങൾ ഫുള്ള് എനിക്ക് നോക്കാൻ പറ്റും. അവർ എവിടെയൊക്കെ പഠിക്കാൻ പോകുന്നു ആഗ്രഹിക്കുന്നുണ്ടോ എല്ലാ സ്ഥലത്തും എനിക്ക് കൊണ്ടുപോകാൻ പറ്റുമായിരിക്കും. സ്പോർട്സിൽ ഒരുപാട് ആൾക്കാർ ഇവിടെ നമുക്ക് നല്ല ടാലൻ്റ് ആയിട്ടുള്ള കുട്ടികളുണ്ട്. ഞാൻ കഴിഞ്ഞ മുതൽ അഞ്ച് വർഷമായിട്ട് ഇവിടെ ക്ലബ്ബുകൾക്കും ഇവർക്ക് സ്പോൺസറൊക്കെ ചെയ്തിട്ട് അവരുടെ കൂടെ നിൽക്കുന്നതുകൊണ്ട് അവരുടെ കാര്യങ്ങൾ എന്തൊക്കെ ചെയ്യാൻ പറ്റും, നല്ല രീതിയിൽ ഒരു Munnar ഹൈ റേഞ്ചിൽ നിന്ന് ഒരു നല്ല ടാലൻ്റ് ആയിട്ടുള്ള കുട്ടികളെ പുറത്തെടുക്കാനുള്ള ഒരു ഇതും കൂടി നമ്മൾ ഉന്നയിക്കുന്നുണ്ട്. ഈ പ്രാവശ്യം തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും നമുക്ക്.
മനോജ് എന്താ നിലവിൽ ചെയ്യുന്നത് ജോലി?
ഞാൻ ആക്ച്വലി ഞാൻ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. പത്ത് വർഷമായിട്ട് മൾട്ടിനാഷണൽ കമ്പനിയിൽ വർക്ക് ചെയ്തിട്ടുള്ള, മൂന്ന് വർഷം കുവൈറ്റിലായിരുന്നു, ചെന്നൈയിൽ ഒരു മൂന്ന് വർഷം ജോലി ചെയ്തിട്ടുണ്ട്. അല്ലാതെ വൈഫ് ഫാർമസിസ്റ്റ് ആയിരുന്ന ഒരു ഫാർമസിസ്റ്റ് ഉണ്ട്. സ്വന്തമായിട്ട് ഒരു സോഫ്റ്റ്വെയർ കമ്പനി നമ്മൾ ദൈവത്തിൽ റൺ ചെയ്യുന്നുണ്ട്. ഒരു അഞ്ച് വർഷമായിട്ട് സോഫ്റ്റ്വെയർ കമ്പനി, ഇപ്പൊ നാൽപ്പത്തി മൂന്ന് ക്ലയൻസ് ഉണ്ട് നമുക്ക്. ഞാൻ അതിൻ്റെ അകത്ത് ഉന്നയിക്കുന്നത് പറഞ്ഞാൽ മൂന്നാറിൽ തോട്ട മേഖലയിലുള്ള ആൾക്കാർക്ക് മാത്രം അവിടെ ജോലി ചെയ്ത് കൊടുക്കാൻ പറ്റത്തുള്ളൂ എന്ന രീതിയിൽ നമ്മൾ തുടങ്ങിയ കമ്പനിയാണ്. കമ്പനിയുടെ പേര് തന്നെ ട്രൈറേക്കി സോഫ്റ്റ്വെയർ സൊല്യൂഷൻ. റഷ്യൻ ഭാഷയിൽ ത്രീ റിവേഴ്സ്, മൂന്നാറിന്റെ സോഫ്റ്റ്വെയർ സൊല്യൂഷൻസ് എന്ന രീതിയിലാണ് പേര് വെച്ചിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഉൾ രക്തത്തിൽ തന്നെ, നമ്മുടെ ബ്ലഡിൽ ചോരയിൽ തന്നെ നമ്മുടെ Munnar ഉള്ളത് കൊണ്ടും മൂന്നാറിന്റെ വികസനത്തിന് വേണ്ടിയിട്ട് ഇന്നല്ല, നമ്മുടെ ഒരു വിവരം പഠിച്ചു കഴിഞ്ഞിട്ട് അന്ന് തൊട്ട് നമ്മുടെ Munnar വികസനത്തിന് വേണ്ടി മുമ്പിൽ നിൽക്കുന്ന ആ ഒരാളായത് കൊണ്ടും നമുക്ക് ഏത് രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ എല്ലാ രീതിയിലും ചെയ്യണമെന്നൊരു ആഗ്രഹമുള്ളത് കൊണ്ടും നമ്മളിതിൻ്റെ കൂടെ ഒരു ഒരു യങ്സ്റ്റേഴ്സ് എന്ന രീതിയിൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ LDF വേட்പാളരായിട്ട് നിൽக்கிறேன். അതിലൊരു ചാൻസ് കൂടി, അതിൻ്റെ ഒരു അവരുടെ വാക്ക് അതിൻ്റെ ഒരു പോരായ്മ പോലും ഉണ്ടാവത്തില്ല. നൂറ് ശതമാനം അതിന് വിശ്വസയോടും നമ്മുടെ നാട്ടുകാരുടെയും ഈ വാർഡിന്റെ വികസനത്തിന് വേണ്ടി നമ്മൾ കൂടെ ഉണ്ടാവും.
അപ്പോൾ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ ജയിക്കും.
വമ്പിച്ച ഭൂരിപക്ഷത്തിലും ആൾക്കാരുടെ മനസ്സിലുള്ളത് പോലെ തന്നെ ഭൂരിപക്ഷത്തിലുള്ള വോട്ടുകളോടി ജയിക്കുമെന്ന് ഉറപ്പുണ്ട്.
ഏതായാലും LDF ഇന്റെ സിറ്റിംഗ് സീറ്റ് നിലനിർത്തും എന്ന് തന്നെയാണ് ആ, മനോജ് പ്രഭാകരന്റെ ആത്മവിശ്വാസം. ഏതായാലും എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു. ക്യാമറാമാൻ എ പി രാജയ്ക്കൊപ്പം ബിനീഷ് ആന്റണി, കേരള വിഷൻ ന്യൂസ്, Idukki.